Hi, good morning family, welcome back my YouTube channel. അപ്പം ഞാനും പാറൂട്ടി ഇതേ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തിനാ മുറ്റത്തോട്ട് വന്നതെന്ന് വെച്ചാൽ കറി വെക്കണം. കറി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു തോരൻ നിർബന്ധമല്ലേ? അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ പേരാണ് ചായ മിൻസ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ചായാമിൻസയും അതുപോലെ തന്നെ ഇച്ചിരി കറികളൊക്കെ വെച്ച് അടിപൊളിയാക്കാമെന്ന് കരുതിയിട്ട് ഞാനും പാറൂട്ടിയും കൂടി ഇതേ പറിക്കാൻ വേണ്ടി മുറ്റത്തോട്ട് വന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു കപ്പളങ്ങയുടെ പോലെയാണ് ഇതിൻ്റെ ഇല ഉണ്ടാവുക. ഇതിൻ്റെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ആ ഇല നുള്ളി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് കപ്പളങ്ങയിലകത്തുനിന്നൊക്കെ വരുന്നത് പോലെ പാല് വരുന്നതായിട്ട് കാണാം. ഇത് ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും സ്കൂളുകളിലൊക്കെ ഉണ്ട്. സ്കൂളുകളുടെ പച്ചക്കറി കൃഷിത്തോട്ടത്തിലൊക്കെ ഇത്തരം പച്ചക്കറികൾ ഇലകൾ ഉൾപ്പെടുത്തിയിട്ട് കാണാം കേട്ടോ. ഇത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ട് നമ്മളങ്ങനെ ഇവിടെ നട്ട് പിടിപ്പിച്ചതാണ്. അന്ന് എനിക്കിത് വലിയ ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് യൂട്യൂബിലൊക്കെ വളരെ പ്രസിദ്ധമായ ഇലകളിൽ ഒന്ന് തന്നെയാണിത്. അപ്പോൾ കാണാറുണ്ട്. അന്ന് ഇതുപോലെ ഇല വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. പൊതുവേ നമ്മളെല്ലാവരും ഇലക്കറികൾ കൂട്ടുന്നത് കുറവാണല്ലോ. ഒരുപാടൊന്നുമില്ല, ഞാനും കൊച്ചുമോനും പാറൂട്ടി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വേണ്ടുന്ന ഒരു കുറച്ച് തളിരിലയാണ് നുള്ളിയെടുക്കുന്നത് കേട്ടോ. ഏകദേശം ഞാൻ ഒരു എന്താ പറയുക, ഒരു കയ്യിലോളം ചെറിയ തളിരില നോക്കിയിട്ടാണ് നുള്ളിയത്. അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിന് ഇത് തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കൈക്കുമ്പിളിലോളം നമുക്ക് ഈ ചായാമിൻസയുടെ ചപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം മരച്ചീനിയുടെ ചപ്പ് പോലെയാണ് ഇരിക്കുക. മരച്ചീനി, അതുപോലെ കപ്ലങ്ങ, അതിനോടൊക്കെ സാമ്യമായിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ ഈ ഒരു ചപ്പ് നമുക്കൊന്ന് തോരൻ വെക്കാം. ഇത് ഇപ്പോൾ മിക്ക വീടുകളിലും ഈ ഒരു ചായാമിൻസയുടെ കമ്പ് അല്ലെങ്കിൽ ഇല കാണാനുണ്ട്. ഇതിൻ്റെ കമ്പാണ് നമ്മൾ നടുക. കമ്പ് നട്ട് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഇതുപോലുള്ള വളരെ മൃദുലമായിട്ടുള്ള ചപ്പാണ്. അതുപോലെ തളിരില നുള്ളിയെടുത്ത് നമുക്ക് തോരൻ വെക്കാം. ഇതെനിക്ക് ഏട്ടൻ എവിടുന്നോ വരുമ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് കൊടുത്തിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഉള്ള രണ്ട് കമ്പ് ഞാൻ അവിടെ നട്ടപ്പോൾ ഈ ഒരു മഴക്കാലം അല്ലാത്ത നന്നായിട്ട് ഇലയുണ്ടായി. അപ്പോൾ ഇത് ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇതിൽ നിന്ന് പറിച്ചിട്ട് തോരൻ വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ഇലയാണിത്. ഇലകളിലെ വളരെ ഔഷധ ഗുണമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളിതൊരു ചീനച്ചട്ടിയിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ഇലകളും നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. പ്രത്യേകിച്ച് ഞാൻ നോക്കിയപ്പോൾ ഇലകളിലൊന്നും കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നാലും വണ്ണാനോ തുള്ളനോ ഇത് കണ്ടോ, എന്തോ തുള്ളനോ മറ്റോ കടിച്ചിട്ടാണുള്ളത്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇലയുടെ ഉൾഭാഗമോ അടിഭാഗമോ മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ഒന്നോ രണ്ടോ വെള്ളത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം. വല്ല പുഴുവോ മറ്റോ മാറാല പോലെയൊക്കെയുള്ളതൊക്കെ കാണാം. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നന്നായി കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കാം.
അപ്പോൾ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. കത്തിക്കൊന്നും വലിയ മൂർച്ചയൊന്നും ഇല്ല, എന്നാലും നമുക്കുള്ള മൂർച്ച വെച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ തവണ നമ്മളൊന്ന് കൈക്കുമ്പിളിൽ പിടിക്കുമ്പോഴേക്കും നമുക്കത് അരിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. വേഗം തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കട്ടിംഗ് ബോർഡ് എടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു 2 തവണ എടുക്കാൻ മാത്രമേ ഉള്ളൂ, അത്രയേ ഞാൻ ഇല പറിച്ചിട്ടുള്ളൂ. വളരെ നേർത്ത രീതിയിൽ നമുക്ക് അരിഞ്ഞിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ തോരനുള്ള ഇല മുഴുവനും അരിഞ്ഞ് ചെറിയ വളരെ നേർത്ത രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കാന്താരി മുളകാണ്. അപ്പോൾ അതുകൂടി ഞാൻ പച്ചമുളക് വാങ്ങിക്കൽ കുറവാണ്, കാരണം ഇവിടെ കാന്താരി ഉള്ളത് കൊണ്ട്, കാന്താരി മുളക് ഉള്ളതുകൊണ്ട് അധികവും കറികളിൽ വെള്ളക്കാന്താരിയാണ് കേട്ടോ, അതാണ് ഉപയോഗിക്കുക. അപ്പോൾ ഒരു ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ അള്ളി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, കാന്താരിയും ഒരു ചെറിയ സവാള, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് തോരന് വേണ്ടി എടുത്ത് വെക്കാം. അതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടിയാണ്, അതും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാണ്. എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെ കാത്തോളും മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന കേൾക്കാം. പിന്നെ വെളുത്തുള്ളി നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി എത്രത്തോളം തോരന് നല്ലതാണോ നല്ല അതിൻ്റെ ഒരു മണവും ഗുണവും പ്രത്യേകിച്ച് ഉണ്ടാവും കേട്ടോ. നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെളുത്തുള്ളി മൂത്ത് വരും. അതുകൊണ്ടാണ് നന്നായിട്ട് ഇടിക്കുന്നത്. അപ്പോൾ നമ്മൾ തോരൻ്റെ പരിപാടി നോക്കുമ്പോഴേക്കും മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. മീൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊഞ്ചാണ് കേട്ടോ, അത്യാവശ്യം വലിയ കൊഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഇച്ചിരി പണിയാണ്, അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇതൊക്കെ വലിച്ചെടുക്കണം. ഞാൻ അങ്ങനെയൊന്നും കൊഞ്ച് വാങ്ങിക്കാറില്ല, പക്ഷെ ഇന്ന് കണ്ടപ്പോൾ വേറെ ഒന്നുമില്ല, വേറെ എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ചാൽ വേറെ മീനില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊഞ്ച് ഫ്രൈയും കൂടി ആക്കാം നമുക്ക്. നമ്മൾ ഗ്യാസ് കത്തിച്ചു. അതിനകത്തോട്ടൊരു ഇരുമ്പിൻ്റെ ചട്ടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്ടി ഏകദേശം നന്നായി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് വറുത്തിടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. നമുക്കിനി നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇച്ചിരി അരിയാണ്, ആ അരി കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം വെളുത്തുള്ളി ആയി വരുമ്പോഴേക്കും നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചപ്പിട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇല നന്നായിട്ട് വെന്ത് വരും. ഈ വളരെ തളിരിലയായതുകൊണ്ട് തന്നെ വെന്ത് വരാൻ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇല വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കൊഞ്ചൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. കൊഞ്ച് ക്ലീൻ ചെയ്യാൻ എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ, കുറച്ച് പണിയാണ്. അങ്ങനെ കൊഞ്ചൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ഇല നന്നായിട്ട് വെന്ത് നല്ല പാകം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഗ്യാസ് ഓഫാക്കി ഇല അങ്ങനെ കൊഞ്ചൊക്കെ ഒരുപാട് സമയം കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും കൊഞ്ച് നേരത്തെ കണ്ടത്രയൊന്നും ഇല്ല, അറിയാലോ. അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നന്നായി വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്, കണ്ടില്ലേ. അതിൻ്റെ നാരൊക്കെ വലിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ കൊഞ്ചിന് വേണ്ടിയിട്ടുള്ള ഒരു തക്കാളി, ഒരു ചെറിയ സവാള 2 കഷ്ണമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്താരി മുളക്, ഒരു പച്ചമുളക് ഉണ്ടായിരുന്നു, അതും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനാണ് കേട്ടോ. പാനൊക്കെ ചൂടായിട്ടുണ്ട്. നന്നായി തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ നന്നായിട്ടൊന്ന് ചെറു തീയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുക്കാൻ പെട്ടെന്ന് തന്നെ ഉള്ളിയും സവാളയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ വഴറ്റി വരണമെങ്കിൽ ഇച്ചിരി ഉപ്പ് ആവശ്യമാണ്. അപ്പോൾ നമുക്കത് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തപ്പോൾ വേഗം തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് പിരിയമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എരിവ് ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഒരുപാട് എരിവ് ഞാൻ കൂട്ടാറില്ല. കാരണം കുട്ടികൾ കഴിക്കേണ്ടതായതുകൊണ്ട് അധികം എരിവ് കൂട്ടാറില്ല. അപ്പോഴേക്കും നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്കും ഇച്ചിരി പുളി നമുക്ക് നന്നായി ഞെരടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനിടയിൽ ഞാൻ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണുണ്ട്, പാകത്തിനുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറു തീയിൽ ആക്കിയെടുക്കാം. കുറച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നന്നായിട്ട് പുളിവെള്ളമൊക്കെ വറ്റി തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിൽ അടിപൊളി മണത്തോടു കൂടി കറി റെഡിയാണ്. അപ്പോൾ കൊഞ്ച് റെഡിയായപ്പോൾ ഞാനിതേ പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ കറി വെക്കാൻ വേണ്ടി ചട്ടിയിലകത്തോട്ട് വെച്ചു, അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് കറി കൂടി ഒരു ചാറ് കറി വേണമല്ലോ, അപ്പോൾ ചാറ് കറിക്കുള്ള പരിപാടി നോക്കി. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചു. ചോറ് വെന്ത് വരാറാകുമ്പോഴത്തേക്ക് പരിപ്പ് കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിന് വറുത്തിട്ടിട്ടുണ്ട്.
പരിപ്പ് കറി എപ്പോഴും മസ്റ്റാണ്. കണ്ണൂർകാർക്ക് പ്രത്യേകിച്ചിട്ട് പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അധിക വീടുകളിൽ എപ്പോഴും കൊഞ്ച് കണ്ടോ നല്ല അടിപൊളി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇലയും ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഉച്ച ടൈം ഏകദേശം 2 മണിയോളായി. നമുക്ക് വേഗം ഫുഡ് കഴിക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു ഇച്ചിരി ചോറ്, നമ്മുടെ തോരൻ, അതുപോലെ തന്നെ കൊഞ്ച് ഫ്രൈ. കൊഞ്ചൊക്കെ ചാറ് വെക്കാതെ ആയതുകൊണ്ട് പരിപ്പ് കറി ഇല്ലാതെ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഒഴിച്ച് കറി ആയിട്ട് പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.